അപ്പോൾ പകലായിട്ട് പോലും ഇതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നതിനും ചെറിയൊരു ഭയമൊക്കെ നമ്മുടെ ഉള്ളിൽ തോന്നും കേട്ടോ. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു അന്തരീക്ഷം അങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നെഗറ്റീവ് വൈബ് നല്ലപോലെ മനസ്സിലേക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഭീകരത നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു റോഡിൽ നിന്നുള്ള ഇതിൻ്റെ ആ ഒരു ബംഗ്ലാവിൻ്റെ ഒരു വ്യൂ കണ്ടാൽ മതി. എൻ്റെ പൊന്നെ, കാരണം കാടിൻ്റെ അടുക്ക് ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ഉയ്യോ, അത് വേറൊരു ഫീൽ തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ മലയാറ്റൂരിലെ പ്രേത വീടുകൾ എന്ന് പറഞ്ഞ വീഡിയോ കണ്ട ശേഷം കുറേ പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ വീഡിയോ ഇനിയും ചെയ്യാവുന്നത്. എന്തായാലും നമ്മൾ ഇന്ന് അങ്ങനത്തെ ഒരു അതുപോലത്തെ ഒരു പ്ലേസ് തേടി ഇറങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ സമയം ദേ 4:30 ആവാറായിട്ടുണ്ട്, 4:20 കഴിഞ്ഞിട്ടോ. നേരത്തെ ഇറങ്ങാനുള്ള കാരണം വെച്ചാൽ നമ്മൾ സൈക്കിളിനാണ് പോകുന്നത്. ഒരു 10-40 കിലോമീറ്റർ ദൂരം വരുന്നുണ്ട് കേട്ടോ. എന്തായാലും കുറച്ച് ടൈം എടുക്കും. വീട്ടിൽ നിന്ന് 4 മണിക്ക് ഇറങ്ങിയാണ്. പിന്നെ ഇവിടെ ഒരു വെട്ടം കണ്ട ഒരു സ്ഥലം എത്തിയപ്പോൾ ഇൻട്രോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്ന ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് വഴിയെ ഞാൻ പറഞ്ഞുതരാം. ഒരല്പം നിഗൂഢതയും നെഗറ്റീവ് എനർജിയൊക്കെ ഇഷ്ടമുള്ളവർ കൂടെ കൂടി കേട്ടോ. അപ്പോൾ നേരമൊക്കെ നല്ലപോലെ വെളുത്തിട്ടോ. സമയം ഇപ്പം 6:30 ആയിട്ടുണ്ട്. നമ്മളൊരു 30 കിലോമീറ്റർ കവർ ചെയ്തു. അപ്പം ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് അറക്കുളം എന്നാട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. ഈ മെയിൻ റോഡെന്ന് പറയുന്നത് തൊടുപുഴയിൽ നിന്ന് മൂലമറ്റത്തിന് പോകുന്ന വഴിയാട്ടോ. മൂലമറ്റം ടൗണിലേക്ക് കിടക്കുന്ന വഴിയാണത്. നമുക്ക് പോകേണ്ടത് ഈ കാണുന്ന ചെറിയ വഴിയാട്ടോ. അതായത് ഇത് ചെറിയ ജംഗ്ഷനാണ്. ഈ അറക്കുളത്ത് നിന്ന് കിടക്കുന്ന ഈ ഒരു ചെറിയ വഴി പോയി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇലപ്പള്ളി വെള്ളച്ചാട്ടം, pullikkanam, വാഗമണ്ണൊക്കെ പോകുന്ന വഴിയാട്ടോ. നമുക്ക് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് മൂലമറ്റം ടൗണിൽ ചെന്നിട്ടും പോകാം. പക്ഷേ ഇത് കുറച്ചുകൂടെ എളുപ്പമുണ്ട് ഈ വഴി പോയി കഴിഞ്ഞാൽ. നല്ല കയറ്റമാണ്, വലിയൊരു മലയുടെ മേളിലേക്കാട്ടോ നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ ഒന്നും എനിക്കില്ല കേട്ടോ. അതായത് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനായിട്ട് ഒന്നും അറിയില്ല കറക്റ്റ്. ശരിക്കും പറഞ്ഞാൽ ഒരു ബംഗ്ലാവിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. അതായത് വർഷങ്ങളായിട്ട് ആൾതാമസമൊന്നുമില്ലാതെ കിടക്കുന്ന വളരെ വിജനമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലത്തേക്കാട്ടോ. അപ്പം കൂടുതൽ അതിനെപ്പറ്റി എനിക്കറിയില്ല. അത് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ആരെങ്കിലും വഴിയിലൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇലപ്പള്ളി വെള്ളച്ചാട്ടം. ഇവിടെ വരെ നമുക്ക് ഈ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള വ്യൂ കാണുന്ന ഈ ഒരു സ്പോട്ട് വരെ നമുക്ക് കയറി വരാം കേട്ടോ. ഇത് കണ്ടോ, ആ പാറയുടെ മേളിൽ കൂടെ ഞാൻ അള്ളിപ്പിടിച്ചാണ് കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ചെറിയ രീതിയിൽ അന്തരീക്ഷമൊക്കെ ഒന്ന് മാറി മഴ പൊടിക്കുന്നുണ്ട്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മേളിലേക്ക് ആ ഒരു ഞാൻ പറഞ്ഞ സ്പോട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ആട്ടോ. ഒന്നാമത് അവിടെ വീടുകളോ അങ്ങനെ ആൾക്കാരോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് നേരെ പോകാം. ഇനിയും കുറച്ച് ദൂരം ഉണ്ട്, നമുക്ക് നല്ല കയറ്റമാണ്, മേളിലേക്ക് കയറി പോകാനുണ്ട്. ഇലപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് കൃത്യം 3 കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റം കയറി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെളിക്കൽ കവല എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലെത്തും കേട്ടോ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കാണാം. അതുപോലെ തന്നെ ഈ കാണുന്ന റോഡെന്ന് പറയുന്നത് നേരെ വാഗമണിലേക്ക് കിടക്കുന്ന വഴിയാട്ടോ. വാഗമൺ ഏലപ്പാറ റൂട്ടാണ്. ഇത് ബസ് റൂട്ടാട്ടോ. നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് ഇവിടുന്ന് ഒരു മേളിലേക്ക് ഒരു വഴി കാണാം. ചെറിയൊരു ഓഫ് റോഡാണ്, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക കേട്ടോ. അപ്പം ഇതുവഴിയാണ് ഞാൻ ആ പറഞ്ഞ ഒരു ബംഗ്ലാവിലേക്ക് കിടക്കുന്ന വഴിയാട്ടോ. അതുപോലെ തന്നെ അവിടെ ഒരു എസ്റ്റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും പോട്ടോ, ഭയങ്കര വിജനമായിട്ടുള്ള വഴിയാട്ടോ. ഇവിടെ നമുക്ക് കയറുമ്പോൾ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വീടുകളോ അങ്ങനെ മനുഷ്യനെ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ.
കണ്ടോ വഴിയുടെ അവസ്ഥ കണ്ടോ? ഇത് മേളിൽ ചെല്ലും തോറും ഇത് മോശമായിക്കൊണ്ടിരിക്കും കേട്ടോ. എനിക്ക് നല്ല പരിചയമുള്ള വഴിയാണ്, കാരണം ഇതിന് മുന്നേ ഒരു തവണ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ 2-3 പേരുണ്ടായിരുന്നു, ഒറ്റയ്ക്ക് ആദ്യമായിട്ട് പോവാ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരമായിട്ടോ സൈക്കിൾ തള്ളാൻ തുടങ്ങിയിട്ട്. ഓ ശരിക്കും അടുത്ത് നമ്മൾ ആ ജംഗ്ഷനിൽ നിന്ന് കയറിയിട്ട് ഒരു 4-5 കിലോമീറ്റർ ആയിട്ടുണ്ട്. ആ തുടക്കത്തിലെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ആ വീടുകൾ കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിജനമായിട്ടുള്ള ഏരിയ ആയിട്ട്. ഇതുണ്ടോ മൊത്തം ഇത് ഫുള്ള് കാടാട്ടോ, ഇത് മൊത്തം കാടാണേ. നമ്മുടെ ചുറ്റും അതെ നമ്മളതിൽ കയറി വന്നേ. ഞാൻ കുറച്ച് ദൂരമൊക്കെ ചവിട്ടി കയറ്റാനായിട്ട് ശ്രമിച്ചു, പക്ഷേ ഓഫ് റോഡ് ആയതുകൊണ്ട് വീല് ഇങ്ങനെ പിടിക്കുന്നില്ല കേട്ടോ, തെന്നിപ്പോവാ. അതുപോലെ തന്നെ ഒരു മനുഷ്യനില്ല കേട്ടോ ഏരിയയിൽ, ഒറ്റ ആൾക്കാരും ഇല്ല. കുറച്ച് ദൂരം കുഴപ്പമില്ലായിരുന്നു. അവിടെ ഈ റോഡിൻ്റെ പണി നടക്കുന്നുണ്ടേ. ഇത് കോൺക്രീറ്റ് ആണ്, നേരത്തെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന റോഡ് അത് കണ്ടോ മൊത്തം പൊളിഞ്ഞു പോയേക്കുവാ. അങ്ങനെ വീണ്ടും പുതിയ റോഡൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുറേ തിരക്കുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 2-3 കിലോമീറ്ററായിട്ട് ഒരു മനുഷ്യനില്ല കേട്ടോ. അത് കാടിൻ്റെ ഒരു ഭീകരത കൂടി വരും കേട്ടോ. എനിക്ക് ചെറിയ പേടിയെന്ന് വെച്ചാൽ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊരു എസ്റ്റേറ്റിലേക്ക് കിടക്കുന്ന വഴിയാണ്. അപ്പം ആ എസ്റ്റേറ്റിൻ്റെ ആവശ്യം വേണ്ടിയിട്ടുള്ള വഴിയായിരിക്കും, അല്ലാതെ ഇതിലെ വേറെ ആൾക്കാർക്കൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഓ ഒറ്റയ്ക്ക് വരുമ്പം ഇച്ചിരി പേടി തോന്നും കേട്ടോ. ഒറ്റയ്ക്കധികം വരാതിരിക്കും നല്ലത്, വരേണ്ടതൊന്നും ആവശ്യമില്ലല്ലോ, പിന്നെ എന്തിനാ വരുന്നത്. ഏകദേശം നമ്മൾ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് വന്ന ആ ഒരു ബംഗ്ലാവിൻ്റെ അടുത്തെത്തിട്ടോ. അതെ ആ മേലെ കാണുന്നതാ. എൻ്റെ പൊന്നെ, ഇവിടുന്ന് കാണുമ്പം തന്നെ ഒരു എന്താ പറയുക, ഒരു ടെറർ ഫീലാട്ടോ. അങ്ങോട്ട് കയറിപ്പോം, ഒരു തുറസായ സ്ഥലത്തേക്ക് എത്തിയ പോലെയാണേ. അപ്പോൾ ഇവിടെ മുതൽ മേളിലേക്ക് മുന്നിലേക്ക് എസ്റ്റേറ്റ് തുടങ്ങും കേട്ടോ. എന്തായാലും ഞാൻ സൈക്കിള് റോഡിൽ നിന്ന് വെക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പം അകത്തേക്ക് തന്നെ പോകാം. അല്ല പാമ്പ് വല്ലതും ഉണ്ടാവുമോ? ഒരു മനുഷ്യൻ നടക്കണ വഴിയല്ല കേട്ടോ, മൊത്തം കാട് കയറി കിടക്കുവാ. അല്ല പാമ്പ് വല്ലതും ഉണ്ടാവുന്ന പേടി. ഏയ് ഇവിടെ ഒരു ഗേറ്റ് കാണാം. പക്ഷെ എൻ്റെ പൊന്നോ കണ്ടോ, ഇവിടെ സൈക്കിൾ വയ്ക്കാം. അപ്പോൾ എന്തായാലും നമ്മളിത് അകത്തേക്ക് കയറാൻ പോകാം കേട്ടോ. ഇതാണ് ഡോറ്. ഡോറിങ്ങനെ പൂട്ടൊന്നുമില്ല കേട്ടോ. എല്ലാവരെയും welcome ചെയ്യാനായിട്ട് ഇങ്ങനെ ഇട്ടേക്കണ പോലെ. ഒറ്റ മനുഷ്യനില്ല ഈ ഏരിയയിൽ.
ഓ, ഇവിടെ രാത്രി തന്നെ വന്നു കേട്ടോ, രാത്രി തന്നെ വന്ന് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ഹോളാട്ടോ ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ബംഗ്ലാവാട്ടോ. അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഇത് വീടല്ല, ഇത് ബംഗ്ലാവാണ്. കാരണം ബംഗ്ലാവിനാണ് ഇങ്ങനെയുള്ള നിർമ്മിതികളൊക്കെ. ഒരു ഫ്രണ്ടിൽ കാണുന്ന ഒരു ജനലൊക്കെ ഉണ്ടല്ലേ, ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവൊക്കെ പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ടൊന്നും ഒരു വ്യക്തമായ ഒരു കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അവിടെ ഒരു മുറിയുണ്ട്, മൊത്തം ജീർണിച്ചുള്ളൊരവസ്ഥയിലാണ്. വലിയൊരു മുറിയാണ്. ഇവിടെ കുറേ ഫർണിച്ചർ, കട്ടിൽ, മേശ എല്ലാം ഇങ്ങനെ മൊത്തം മഴ പെയ്ത് കുതിർന്ന് കിടക്കുന്ന അവസ്ഥയാണ് കേട്ടോ. തുടക്കത്തിൽ തന്നെ പണിയാണല്ലോ. കാല് ചെറുതായിട്ട് മുറിഞ്ഞിട്ടോ, ബ്ലഡ് വരുന്നുണ്ട്. എന്താ പറ്റിയെന്ന് ഒരു പിടുത്തമില്ല. ആണി വല്ലതും കൊണ്ടാണല്ലോ, അല്ല പാമ്പ് വല്ലതും കടിച്ചാന്ന് അറിയില്ല. എന്തായാലും അറിഞ്ഞില്ല കേട്ടോ. ഞാൻ ആ ബ്ലഡ് ഇങ്ങനെ ഒലിച്ചിറങ്ങുമ്പോൾ നമുക്കൊരു ഫീൽ തോന്നില്ല അങ്ങനെ കേട്ടോ. മുറിഞ്ഞായിട്ട് അങ്ങനെ വേനയും തോന്നിയൊന്നുമില്ല. പറയാൻ പറ്റില്ല, പാമ്പൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ മൂഡ് മാറും കേട്ടോ. പറയാൻ പറ്റില്ല, ഇവിടെ എന്തായാലും അങ്ങനെയുള്ള ഇഴജന്തുക്കളൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാവും. ഇവിടെ നമുക്കൊരു പെട്ടിയുണ്ട്. പണ്ടത്തെ വീടുകളിലൊക്കെ കപ്പയൊക്കെ സൂക്ഷിക്കാനായിട്ട് മരം കൊണ്ടുണ്ടാക്കണ ഒരു പെട്ടി, ചെറിയ പെട്ടിയാണ് കേട്ടോ. ഇത് കിച്ചണാണ്. ഇങ്ങനത്തെ കട്ടിലാട്ടോ കുറേ. എനിക്ക് പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചവിട്ടുമ്പോൾ പാമ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്നാണ്. കണ്ടോ, കാട് പിടിച്ച് കിടക്കുക. ഓ ആണി കണ്ടോ, ഷൂല കുത്തി കയറി. റിസ്ക്കാട്ടെ, ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് താഴെ വീഴും. ഇവിടെ ഒരു മുറിയുണ്ട് കേട്ടോ, ഇങ്ങോട്ടോട്ട് ഇറങ്ങാം. സത്യം പറയാം കേട്ടോ, ശരിക്കും ഒരു നെഗറ്റീവ് വൈബാട്ടോ എനിക്ക് കയറിയപ്പോൾ തന്നെ. എത്ര നാളായിട്ട് ഇങ്ങനെ കിടക്കണമായിരിക്കും. ഇതൊക്കെ തലേ വീഴുന്നതൊക്കെ ഒരു സപ്പോർട്ടൊന്നും അധികം ഇല്ലാതെ നിൽക്കണം കേട്ടോ. ഇവിടെ ഇങ്ങനെ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞാൽ കേസാക്കും ആരെങ്കിലും. ഒരു മനുഷ്യനെ ഈ ഏരിയ കണ്ടില്ല കേട്ടോ, ഒരു മനുഷ്യനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വിജനമായിട്ടുള്ളൊരു സ്ഥലത്ത്, ഒരു ബംഗ്ലാവിൻ്റെ അകത്ത്. ഇവിടെ ഒരു മുറിയുണ്ട്. ഇവിടെ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കേട്ടോ, അതായത് ഈ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കസേരയും അലമാരിയുടെ ഒക്കെ അവശിഷ്ടങ്ങളാട്ടോ. ഡ്രസ്സുകളൊക്കെ നമുക്ക് കാണാം. ഒരു റാന്തൽ വിളക്ക് കാണാം അവിടെ. അതൊരു മുറിയാട്ടോ.
അമ്പോ. അപ്പോൾ നമ്മൾ ഈ ബംഗ്ലാവ് എന്നൊക്കെ കേൾക്കുമ്പോഴത്തേനും പണ്ടത്തെ ബ്രിട്ടീഷ് ബംഗ്ലാവ് എന്നൊക്കെ കേൾക്കുമ്പോഴത്തേനും ഒരു നിഗൂഢതയൊക്കെ ആണല്ലോ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. സത്യം പറയട്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു നിഗൂഢത പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒറ്റയ്ക്ക് നിൽക്കണോണ്ടായിരിക്കും മിക്കവാറും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര വിജനമായിട്ടുള്ള സ്ഥലം കേട്ടോ. ഒരു മനുഷ്യനില്ല ഈ ഏരിയയിൽ, മൊത്തം കാട് പിടിച്ചങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് തുടക്കത്തിലെ കുറേ വീടുകളുണ്ടായിരുന്നല്ലോ, അവിടെ ഒരു ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സൈക്കിൾ കൊണ്ട് വന്ന വഴിക്ക് ആണ് കണ്ടത് കേട്ടോ. അപ്പോൾ ചേച്ചി ചോദിച്ചു എങ്ങോട്ട് പോകാമെന്ന് ചോദിച്ചു ഒറ്റയ്ക്ക്. അപ്പോൾ ഞാനിങ്ങനെ ഈ കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ ആരും വന്ന് കാണാറില്ല ഇതുവഴി, അതുകൊണ്ട് ചോദിച്ചാന്ന് പറഞ്ഞ്. ഇവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഒരു തേയിലത്തോട്ടം കേട്ടോ. അതിനോട് അനുബന്ധിച്ചൊരു തേയില ഫാക്ടറിയൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു ഫാക്ടറി ആയിട്ട് ബന്ധപ്പെട്ട ബംഗ്ലാവാണെന്നാണ് ചേച്ചി പറഞ്ഞത്. എന്തായാലും ഉറപ്പായിരിക്കും കേട്ടോ. പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചറിയാനായിട്ട് ഇങ്ങനെ ശ്രമിച്ച് കഴിഞ്ഞപ്പം ചേച്ചിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലാത്തതായിരിക്കും അതോ പറയാത്തതാണോ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്ത് തന്നെയായാലും എനിക്ക് തോന്നണത് ഇത് കണ്ടിട്ട് ഒരു ബ്രിട്ടീഷ് ഒരു ആർക്കിടെക്ചറൊക്കെ പോലെ പണ്ടത്തെ അതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. കറക്റ്റ് അറിയില്ല. നമ്മൾ ഈ വാഗമണിൽ മൂന്നാറിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തേയില ഫാക്ടറി, തേയിലത്തോട്ടമൊക്കെ ഇത് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബംഗ്ലാവിലൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് അങ്ങനെ ആയിരിക്കാം, അറിയില്ല, അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല കേട്ടോ. ഇതുപോലെ തകർന്ന് കിടക്കുന്ന ഒരു ബിൽഡിങ് അവിടെ ഉണ്ട് കേട്ടോ, അങ്ങോട്ട് നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് മൊത്തം കണ്ടോ, ചുറ്റും കാടാട്ടോ. ഇവിടെയൊക്കെ ഏക പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇഴജന്തുക്കൾ ഉറപ്പായിട്ടും കാണും കേട്ടോ. അപ്പോൾ പകലായിട്ട് പോലും ഇതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോഴത്തേനും ചെറിയൊരു ഭയമൊക്കെ നമ്മുടെ ഉള്ളിൽ തോന്നും കേട്ടോ. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു അന്തരീക്ഷം അങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നെഗറ്റീവ് വൈബ് നല്ലപോലെ മനസ്സിലേക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഭീകരത നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു റോഡിൽ നിന്നുള്ള ഇതിൻ്റെ ആ ഒരു ബംഗ്ലാവിൻ്റെ ഒരു വ്യൂ കണ്ടാൽ മതി. എൻ്റെ പൊന്നെ, കാരണം കാടിൻ്റെ അടുക്ക് ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ഉയ്യോ, അത് വേറൊരു ഫീൽ തന്നെ കേട്ടോ. ഒന്ന് അകത്തേക്ക് കയറി വന്നാൽ അത്രയും നമുക്ക് തോന്നില്ല. അപ്പോൾ എന്തായാലും ഒറ്റയ്ക്ക് അങ്ങനെ തനിച്ചാരും വരാൻ നിൽക്കണ്ട കേട്ടോ. നമുക്ക് ഏതൊക്കെ രീതിയിൽ പണി കിട്ടുന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വരാൻ പറ്റിയൊരു സ്ഥലമൊന്നുമല്ല. അപ്പോൾ എന്തായാലും നൈസായിട്ട് നമുക്ക് ഇവിടുന്ന് പോയേക്കാം. അപ്പോൾ ആ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ഇനി പോകുന്നത് ദേ ഇവിടെ നമുക്കൊരു ബിൽഡിങ് കാണാം കേട്ടോ. അത് ബംഗ്ലാവ് പോലെയുള്ളൊരു ഇതാണെന്ന് തോന്നുന്നു. അങ്ങോട്ട് വഴിയുണ്ടോയെന്ന് നോക്കാം. അതും കാട് പിടിച്ചിങ്ങനെ കിടക്കും കേട്ടോ. ആ കുന്നിൻ്റെ മേളിലാണ്. അങ്ങോട്ട് വഴി നോക്കിയിട്ട് കാണുന്നില്ല. ഇതുവഴി ആയിരിക്കുമോ? ഇതുവഴി നമുക്ക് പോയി നോക്കാം. ഇതൊക്കെ തേയിലയാണേ. ഇത് കണ്ടാൽ തേയിലയാണെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ തേയില ഇങ്ങനെ നുള്ളാതിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ മുരടിച്ച് കിടക്കുന്ന കേട്ടോ. ആ കാണുന്ന മലനിരകളൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം pullikkanam കേട്ടോ. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞ് ഇവിടെ തോട്ടത്തിൽ പണിയെടുക്കുന്നവർ ഉണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനിതുവരെ ആരെയും കണ്ടില്ല. ഒരു മനുഷ്യനെ, ഒരു ജീവിനെ പോലും കണ്ടില്ല കേട്ടോ. അതാണ്. അയ്യോ, മുന്നോട്ട് പോണോ?
അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് കയറാനുള്ള വഴി ഞാൻ കുറേ നോക്കിയിട്ടും കണ്ടില്ല. ഇനിയിപ്പോൾ നമ്മളാ പോയ വഴിയാണോന്ന് അറിയില്ല. അതാണെന്നുണ്ടെങ്കിലും ഇതിലെ കയറണമെന്നൊരു പിടിയില്ല കേട്ടോ. ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കും കേട്ടോ. അപ്പോൾ തൽക്കാലം അങ്ങോട്ട് പോകണ്ട. നമുക്ക് ആ ഒരു തേയില ഫാക്ടറിയുടെ അങ്ങോട്ടൊന്ന് പോയിട്ട് ആ ഒരു ഫാക്ടറി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓൾറെഡി ഇവിടെ ഇതിന് മുമ്പ് വന്നിട്ട് ആ ഫാക്ടറിയുടെയൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ഇവിടെ വരെ വന്നതല്ലേ, അതവിടെ നിന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പം ഈ വഴി തന്നെയാണ് തിരിച്ച് പോകേണ്ടത് കേട്ടോ. അപ്പോൾ നേരെ കിടക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ ഈ വഴി നേരെ പോയാൽ നമ്മൾ pullikkanam അങ്ങോട്ട് ചെല്ലും കേട്ടോ. പുള്ളിക്കാനത്തേക്ക് പോയി അവിടുന്ന് വാഗമണ്ണൊക്കെ പോകാൻ പറ്റും. ഇത് മൊത്തം ഓഫ് റോഡാണ് ഇങ്ങനെയുള്ള വഴി കേട്ടോ. ഇതിലൊന്നും ആരും വാഗമൺ പോകാനായിട്ട് വരാൻ നിൽക്കണ്ട കേട്ടോ. അത് നല്ല അടിപൊളി വ്യൂ ആട്ടോ. അപ്പോൾ ഇതാണ് methanath tea estate. ഇവിടെ തേയിലത്തോട്ടങ്ങളാണ് ഈ ഒരു സൈഡ്. താഴെ ഒരു ലയമാണ്, അങ്ങനെ എന്താ ഒരു ബിൽഡിങ് അവിടെയും കാണുന്നുണ്ട്. ഇതാണ് തേയില ഫാക്ടറി. മൊത്തം പൊളിഞ്ഞ് നാശമായി കിടക്കും കേട്ടോ. തേയില ഫാക്ടറിയുടെ ഓഫീസാണ് തോന്നുന്നത് കേട്ടോ. ഇവിടെ കുറേ ടേബിളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ കാണട്ടെ എല്ലാം ഉണ്ട്. ഈ ടൈപ്പ് സെയിം കട്ടിൽ നമ്മളൊരു ബംഗ്ലാവിൽ കണ്ടു. അപ്പോൾ ഉറപ്പായിട്ടും ഇതിനോട് ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ അങ്ങനെ ആരെങ്കിലും താമസിച്ചുകൊണ്ടിരുന്ന ബംഗ്ലാവായിരിക്കാം. കണ്ടോ ഇങ്ങനത്തെ കുറേ അവിടെ കുറേ കട്ടിൽ ഈ സെയിം മോഡൽ കേട്ടോ. അതുപോലെ തന്നെ അങ്ങനത്തെ മേശയും എല്ലാമാണ് നമ്മളിവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഫാക്ടറിയുടെ അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റും. ഇവിടെ ഈ ഡോറൊക്കെ ഇങ്ങനെ കിടക്കും കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ബംഗ്ലാവിൽ ശ്രദ്ധിച്ചില്ലായിരുന്നോ, ഈ ജനലുകളൊക്കെ ഇത് ഇങ്ങനത്തെ സെയിം ആയിരുന്നില്ലേ. അപ്പം ഇത് നിർമ്മിച്ച കാലത്ത് പണിതായിരിക്കും കേട്ടോ. എന്തായാലും ഇതിനൊരു 10-80 വർഷം പഴക്കമുണ്ടെന്നാട്ടോ അറിയപ്പെടണേ. അത്രയും സെയിം പഴക്കം ആ ഒരു ബംഗ്ലാവിലും ഉണ്ടായിരിക്കും. ഫാക്ടറിയുടെ ഉൾവശമാണേ. ഒരു കാലത്ത് തേയില പ്രോസസ്സിങ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു ഫാക്ടറിയാണെന്ന് ഓർക്കണം. ഇപ്പോൾ കിടക്കണ നോക്കി, അയ്യോ എൻ്റെ അമ്മോ, ഒരു ഭയങ്കര ഒരു ഭീകര അന്തരീക്ഷം കേട്ടോ ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ. കാരണം ആ ഒരു ബംഗ്ലാവിൽ നിൽക്കണമല്ലോ, കാരണം ഭയങ്കര വലിയൊരു ബിൽഡിങ്ങാണ്. അന്ന് ഞാൻ വന്നെങ്കിൽ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഡോറ് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫാക്ടറിയുടേതായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു ഉപകരണങ്ങളോ അങ്ങനത്തെ മെഷീനോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതൊക്കെ ഇവരിവിടുന്ന് കൊണ്ടുപോയി കാണുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ഒരു നദി എന്താ ഒഴുകണേ വെള്ളച്ചാട്ടമാണ്. ഇതിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കാം കേട്ടോ. താഴെ നല്ല സൗണ്ട് കേൾക്കാം.
ഒന്നുമില്ല, ഈ ഒരു ബിൽഡിങ് മാത്രം ഇടിഞ്ഞ് വീഴാറായി നിൽക്കുന്ന ഒരു ബിൽഡിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ മേളിലും കയറാൻ പറ്റും. മേളിലൊക്കെ കയറി നിൽക്കത്തില്ല, നമ്മൾ താഴെ പോരും. കണ്ടോ, മൊത്തം ജീർണിച്ച് കിടക്കണ കണ്ടോ. ഈ തട്ടൊക്കെ ഇതിലായിരിക്കും മിക്കവാറും അതിൻ്റെ ഒരു മെഷീനൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നുമില്ല. അപ്പോൾ ഈ തേയില ഫാക്ടറിയുടെ പേര് methanath tea estate എന്നാണ്. അപ്പം ആ ഒരു ബംഗ്ലാവിന് മേത്താനത്ത് ബംഗ്ലാവ് എന്നായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മളതങ്ങനെ പേരിടും കേട്ടോ. മേത്താനത്ത് ബംഗ്ലാവ് അത് മതി, അത് തന്നെ ആയിരിക്കും കേട്ടോ. ഇതൊക്കെ നമുക്കിതിനെക്കുറിച്ചൊന്നും ചോദിക്കാനായിട്ടോ അങ്ങനെയൊന്നും ആരുമില്ല കേട്ടോ. ഇവിടെ കുറേ സംഭവം വിചിത്രമായിട്ടുള്ളൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ പണ്ടത്തെ രജിസ്റ്റർ കാണാം. അതിൽ ആ ഇയറൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പണ്ട് ഇവിടെയുള്ള തൊഴിലാളികൾക്ക് സാലറി കൊടുത്തുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മൊത്തം ഒന്ന് ചെതലെടുത്ത് പോയി. അതിൻ്റെ വർഷമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കാണാൻ പറ്റില്ല, മൊത്തം ചെതൽ നിന്നു. അന്ന് വന്നപ്പോഴത്തേനും അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. methanath tea എസ്റ്റേറ്റിൻ്റെ ഒരു രജിസ്റ്റർ ആയിട്ടോ. നമുക്ക് നോക്കട്ടെ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമോ. ചെതൽ, അതെ, 1979 സെപ്റ്റംബർ അതിൻ്റെ എന്തോ കണക്കുകളൊക്കെ എഴുതേക്കണ കേട്ടോ. 1979 methanath tea estate ഇതൊക്കെ കണക്കുകളൊക്കെ എഴുതി വെച്ചേക്കണ കേട്ടോ. 79 എന്ന് പറയുന്നത് ഞാനൊക്കെ ജനിക്കണേന് എത്ര വർഷം മുമ്പെന്ന് ഓർത്തത്. അവിടെ കൊണ്ട് വെച്ചേക്കാം. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത് കേട്ടോ. അപ്പോൾ തുറക്കുന്നില്ല. എന്തൊക്കെയോ ഫോം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ തേയില കണ്ടിട്ട് നുള്ളുന്ന തേയില തന്നെയാണ് കേട്ടോ. കാരണം നുള്ളിയിട്ട് രണ്ടാമത് കിളിർത്ത് വന്നേക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം എന്തായാലും ഇവിടെ നുള്ളിയിട്ട് ഇപ്പം ഈ ഇവിടെ പ്രവർത്തനമല്ല, വേറെ ഏതെങ്കിലും ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കാം. അതുപോലെ താഴെ ഞാൻ പറഞ്ഞ പോലെ അതൊരു ലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങോട്ട് പോകാനുള്ള വഴിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മളിവിടുന്ന് തിരിച്ചു പോകാം കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വന്ന വഴിക്ക് ഞാൻ കയറാൻ ശ്രമിച്ചത് അത് ലയമാണെന്ന് തോന്നണേ. എന്തായാലും അങ്ങോട്ട് കയറുന്നില്ല കേട്ടോ. കാരണം അവിടെ ഒരു വഴിയൊന്നും ഞാൻ കണ്ടില്ല. തപ്പി പിടിച്ച് നേരെ കയറണ്ടല്ലോ. 11 മണിയായിട്ടുണ്ട്. നമ്മൾ 4 മണിക്ക് നമ്മുടെ റൈഡ് വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ.
അപ്പം നമ്മുടെ ഈ ഒരു ഇന്നത്തെ മിഷൻ കംപ്ലീറ്റഡ്. ഇവിടെ ഒറ്റയ്ക്ക് അങ്ങനെ ആരും തന്നെ വരാൻ നിൽക്കണ്ട കേട്ടോ, കുറച്ച് റിസ്ക്കാണ്. റിസ്ക് എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഇവിടെ ഒരു ഈ ഇത്രയും നേരം ഞാൻ വന്നിട്ട് ഇത്രയും നേരമായിട്ട് ഒരു മനുഷ്യനെ പോലും കണ്ടില്ല. അതായത് ലാസ്റ്റത്തെ ഒരു 5 കിലോമീറ്റർ ആരും ഇല്ല കേട്ടോ, അത്ര വിജനമായിട്ട് കിടക്കുകയാണ്. അപ്പം ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. ഞാൻ പിന്നെ പിടിയും വിട്ട് പോകുന്നതാണ് കേട്ടോ, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ ഞാനത് വെച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ എന്തായാലും നമ്മുടെ നാട്ടിലുണ്ടാവും, അതൊക്കെ അന്വേഷിച്ച് വർക്ക് ചെയ്യുക, നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ വഴി തന്നെയാണ് നമ്മൾ വന്ന വഴി തന്നെയാണ് പോകുന്നത്. ഇത് ഓഫ് റോഡാണ്, ഞാൻ പറഞ്ഞില്ല. ഇപ്പം ഈ ഒരു ഹൈബ്രിഡ് വെച്ച് പോകാന്ന് വെച്ചാൽ കുറച്ച് റിസ്ക്കാണ്, ഡൗൺ ഹില്ലാണ്. MTB ആണെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കണ്ടായിരുന്നു, അപ്പം സൂക്ഷിച്ചിറങ്ങി പോകണം, നല്ല ടൈം എടുക്കും താഴെ ചെല്ലുമ്പോഴത്തേനും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, good bye. അപ്പോൾ അതെ, വീണ്ടും നമ്മൾ ആ ഒരു ബംഗ്ലാവിൻ്റെ ഫ്രണ്ട് എത്തി കേട്ടോ. അതിൻ്റെ മേളിലാണ് നമ്മൾ ആദ്യം പോയ ഒരു ബംഗ്ലാവ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബ്രിട്ടീഷ് ബംഗ്ലാവ് അല്ല, ഒന്നുമല്ല കേട്ടോ. അതിൻ്റെ ഒരു ആ ഒരു രൂപസാദൃശ്യം കണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ് ആ ഒരു മോഡലൊക്കെ കണ്ടപ്പോഴത്തേനും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു തേയില ഫാക്ടറിയിൽ കണ്ടില്ലേ, അതിൻ്റെ ഒരു പണ്ടത്തെ തേയില ഫാക്ടറിക്ക് ആ ഒരു രീതിക്കായിരുന്നു പണിതുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അന്ന് അതിൻ്റെ ഒപ്പം പണിതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ വന്നത്. ഇതൊരു പ്രൈവറ്റ് ഒരാളുടെ കയ്യിലിരുന്നത് 10-80 വർഷത്തോളം മേളിൽ പഴക്കമുള്ള ഫാക്ടറിയാണ്. അപ്പം അത്രയും തന്നെ പഴക്കം ഈ ഒരു ബംഗ്ലാവിനുണ്ട്. അപ്പം എന്തായാലും ഒരു കറക്റ്റ് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവ് പോലെ തന്നെ കാണുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സത്യാവസ്ഥ, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ ശരി.